മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി ഇതിന്റെ ഭാഗമായി ചാലയിൽ മാടൻ നട ഏലായി കൃഷി യോഗ്യമാക്കൽ നടത്തി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി ഇതിന്റെ ഭാഗമായി ചാലയിൽ മാടൻ നട ഏലയിൽ കൃഷി യോഗ്യമാക്കൽ നടത്തി കൃഷിയോഗ്യമാക്കൽ നടത്തി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ചെയ്തു എല്ലാ പാറ കാര്യമാണ് നമ്മൾ നിങ്ങൾ എത്ര കുളങ്ങളാണ് പാറ കെട്ടിയത് തകർന്നു കിടക്കുന്നത് പിന്നെ ആ പാറ എടുത്തു മാറ്റി കിഴക്കന്മാല മക്കൾ വിശുബന്ധി യഥാർത്ഥത്തിൽ തോടുകൾക്കും കുളങ്ങൾക്കും ഈ വലിയ വെള്ളച്ചാട്ട ഉള്ളെടുത്ത് മാത്രം പാറ കെട്ടിയത് ബാക്കിയുള്ളത് മണ്ണുകൊണ്ട് പോയിട്ട്

ചെറിയ പ്രോഗ്രാം സംഘടിപ്പിച്ചത് കണ്ടും മാത്രമാണോ ഉള്ളത് അപ്പൊ അതൊന്നും കൃഷി ആരംഭിക്കുക എന്നുള്ളതാണ് പ്രധാന വർഷം നമ്മുടെ ഈ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് കുറേ കട്ടഘട്ടമായിട്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ പാട്ട് എല്ലാം പൂർണ്ണമായിട്ട് കൃഷിയൊക്കെ നോക്കുകയും സ്വാഗതം പറഞ്ഞു ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക് പദ്ധതി അവതരിപ്പിച്ചു കൊല്ലം മൈനർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് അഞ്ജന പദ്ധതി വിശദീകരണം നടത്തി ശാസ്താംകുട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ഉഷാകുമാരി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിലസ് കല്ലേലി ഭാഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അൻസർ ഷാഫി രാജി രാമചന്ദ്രൻ ഷീബ സിജു പി എം സെയ്ദ് അജി ശ്രീകുട്ടൻ അനുവാർഎസ് നസിയ ഷെറീഫ് ആർ ബിജുകുമാർ സജിമോൻ ഷാജി ചെറുക്കിമേൽ സുനിൽ അലക്സ് വൈദൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട